നമസ്കാരം. ദുബായ് മെട്രോ സർവീസിൽ പുതിയ മാറ്റങ്ങളുമായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി, അതായത് ആർ ടി എ. ചില സ്റ്റേഷനുകളിലേക്കുള്ള യാത്രക്കാർക്ക് ജബൽ അലി സ്റ്റേഷനിൽ ഇറങ്ങി ട്രെയിൻ മാറി കയറേണ്ട ആവശ്യം ഇനി ഇല്ല. അവർക്ക് നേരിട്ട് ഈ സ്റ്റേഷനുകളിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് മെട്രോ അധികൃതർ. കഴിഞ്ഞ ദിവസം മുതൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത് U A E exchange metro സ്റ്റേഷനുകൾക്കായി പ്രത്യേക ദുബായ് മെട്രോ സർവീസുകൾ ഉണ്ടാകും. ആർ ടി എയുടെ എക്സ് പോസ്റ്റിലാണ് ഇക്കാര്യമെല്ലാം തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് റെഡ് ലൈനിലെ U A E exchange metro സ്റ്റേഷനിലേക്കോ expo twenty twenty metro സ്റ്റേഷനിലേക്കോ പോകുന്നവർ ഇനി മുതൽ ജബൽ അലി സ്റ്റേഷനിൽ ഇറങ്ങി ട്രെയിൻ മാറിക്കയറേണ്ടി വരില്ല. പകരം നേരിട്ട് തന്നെ ഈ സ്റ്റേഷനിലേക്ക് ട്രെയിനുകൾ സർവീസ് നടത്തുന്നതാണ്. അതേസമയം ശ്രദ്ധിക്കേണ്ട കാര്യം, Expo twenty twenty U A E exchange metro എന്നീ സ്റ്റേഷനുകളിലേക്ക് യാത്ര ചെയ്യുന്നവർ ശരിയായ ട്രെയിനിലാണ് കയറുന്നത് എന്ന് ഇനി മുതൽ ഉറപ്പാക്കേണ്ടതായി വരും. മെട്രോ സ്റ്റേഷനുകളിലെ ഡിസ്പ്ലേ സ്ക്രീനുകൾ ട്രെയിനിന്റെ റൂട്ട് കൃത്യമായി കാണിക്കുന്നതാണ്. ട്രെയിനിൽ കയറുന്നതിന് മുൻപ് ട്രെയിനുകൾ എങ്ങോട്ടേക്ക് പോകുന്നവയാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയില്ല എങ്കിൽ പെട്ടുപോകും എന്നാണ് അർത്ഥം. ജബൽ അലി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി ട്രെയിനുകൾ മാറി കയറേണ്ട സ്ഥിതി ഇല്ലാതാക്കാൻ ദുബായ് മെട്രോ റെഡ് ലൈൻ ഒരു വൈ ജംഗ്ഷൻ അഥവാ മൂന്ന് റെയിൽവേ ലൈനുകൾ ബന്ധിപ്പിക്കുന്ന സ്ഥലമായി പ്രവർത്തിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതായത് സെൻട്രൽ പോയിന്റ് സ്റ്റേഷനിൽ നിന്ന് യു എ ഇ എക്സ്ചേഞ്ചിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നവർ ഇനി ജബൽ അലി ഇന്റർചേഞ്ച് സ്റ്റേഷനിൽ ഇറങ്ങി ട്രെയിനുകൾ മാറേണ്ടതില്ല. അടുത്ത ഏതാനും വർഷങ്ങളിൽ ദുബായ് മെട്രോയിൽ കൂടുതൽ സ്റ്റേഷനുകൾ കൂട്ടിച്ചേർക്കുമെന്ന് ജൂൺ മാസത്തിൽ ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ എൺപത്തിനാല് ചതുരശ്ര കിലോമീറ്ററിൽ പ്രവർത്തിക്കുന്ന അറുപത്തിനാല് സ്റ്റേഷനുകൾ രണ്ടായിരത്തി മുപ്പതോടെ നൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്ററിൽ കൂടുതലുള്ള തൊണ്ണൂറ്റിയാറ് സ്റ്റേഷനുകളായി ഉയർത്തിയാണ് വിപുലീകരണം ലക്ഷ്യമിടുന്നത്. എമിറേറ്റിലുടനീളം പൊതുഗതാഗതം ഉപയോഗിക്കുന്ന യാത്രക്കാരുടെ വിഹിതം നാൽപ്പത്തിയഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കുക, കാർബൺ പുറന്തള്ളൽ പ്രതിശീർഷം പതിനാറ് ടണ്ണായി കുറയ്ക്കുക, സുസ്ഥിര ഗതാഗതത്തിന്റെ കാര്യക്ഷമതയും സൗകര്യവും മെച്ചപ്പെടുത്തുക എന്നിവയൊക്കെയാണ് ദുബായ് മെട്രോയുടെ വിപുലീകരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്.